ആളുകളെ ഖബർ കുഴിച്ചപ്പോൾ കണ്ട ഒരു സംഗതിയാണ് അവരുടെ മുഖം ഖിബിലയിലേക്കല്ലാതെ തിരിച്ചു വച്ചിരിക്കുന്ന രൂപം. അന്നത്തെ കാലത്തെ വലിയ പണ്ഡിതനായ ഇമാം ഔസായി റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ഒരുപാട് ഖബർ കുഴിച്ചപ്പോൾ എന്തിനാ നിങ്ങൾ കുഴിച്ചത് എന്ന് ചോദിച്ചു. ഞങ്ങൾ അവിടെ ഖബറില്ലാന്ന് കരുതിയിട്ട് വേറെ മയ്യത്തിനെ ഖബറടക്കാൻ വേണ്ടി കുഴിച്ചതാണ്. പക്ഷേ പല ഖബറുകളും ഉള്ള ആളുകളെ മുഖഭാഗം ഖിബിലയിലേക്കല്ലാതെ തിരിച്ചു വെച്ചിട്ടുണ്ട്, കിഴക്കോട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്, വേറെ ഭാഗങ്ങളിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്, ഖിബിലയിലേക്കല്ലാതെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണതിന്റെ കാരണം? ഔസായി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉലായിക ഖൗമുൻ മാതൂ അലാ ഗൈരി സുന്നാ, ശരിയായ മാർഗത്തിലല്ലാതെ മരിച്ചുപോയ കൂട്ടരാണ്. ശരിയായ ദീനിന്റെ മാർഗത്തിലല്ല അവര് മരിച്ചത്, വേറെ ഏതെല്ലാമോ കോലത്തിലാണ് അവര് മരിച്ചത്. അതുകൊണ്ടാണ് ഖബറിൽ ആ രൂപം കണ്ടത്. ആ രൂപം നിങ്ങൾ ഖബറിൽ പലതും കാണും. ജനങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ഖബറിന്റെ ഉള്ളിലുള്ള അവസ്ഥ, ഖബറിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന ശിക്ഷയുടെ അവസ്ഥ എത്രയോ സംഗതികളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങൾ കാണാം. എല്ലാറ്റിനും കാരണം ഭൂമിയുടെ പല ഭാഗത്തും ജനങ്ങൾ ചെയ്തു കൂട്ടുന്ന ശിക്ഷകൾ. ആ ശിക്ഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖബറിൽ ഒരുമിച്ച് നൽകുന്നു. ഒന്നും രണ്ടും മൂന്നും ശിക്ഷയല്ല, ധാരാളം ശിക്ഷകൾ നൽകിയ ഖബറുകളെയും കാണാം. ഇതുപോലെ പൂച്ചയെ കണ്ടതുണ്ട്, പാമ്പിനെ കണ്ടതുണ്ട്, വ്യത്യസ്ത ജീവികളെ കണ്ടതുണ്ട്. ആ ജീവികളെയൊക്കെ കാണാനുള്ള കാരണം അവരവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു കൂട്ടിയ ഓരോ വിഷയങ്ങളാണ്. ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ റജബ് റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനല്ലേ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു, മഹാനവർകൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവം കാണാം. ഞങ്ങളുടെ ഒരു അയൽവാസി, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം മരിച്ചപ്പോ ഞങ്ങൾ എല്ലാറ്റിനും പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ ജനാസ നിസ്കാരം കഴിഞ്ഞ ശേഷം ഖബറിലേക്ക് കൊണ്ടുപോയി. ഖബറിലേക്ക് വെക്കാൻ നേരത്ത് ഖബറിന്റെ ഉള്ളിലതാ ഒരു പൂച്ചയെ പോലൊരു വസ്തു, പൂച്ചയെ പോലെ നല്ല വലുപ്പമുള്ള വസ്തു. ഞങ്ങൾ എത്ര ആട്ടിയിട്ടും അത് പോകുന്നില്ല. അപ്പൊ ഖബറാളി കുഴിച്ച ആളുകൾ പറഞ്ഞു, ഖബർ കുഴിച്ച തൊഴിലാളികൾ പറഞ്ഞു, നമുക്ക് വേറെ ഖബർ കുഴിക്കാം. ആ മഖ്ബറയുടെ വേറൊരു ഭാഗത്ത് കുഴിച്ചു, അതിലും അങ്ങനെയുണ്ട്. രണ്ട് മൂന്ന് ഖബറുകൾ മാറി മാറി കുറിച്ചു. പക്ഷേ ഒരൊറ്റ ഖബറിലും പൂച്ചയെ കാണാത്തതില്ല. പൂച്ചയുടെ രൂപത്തിലൊരു ജീവിയെയാണ് കാണുന്നത്. സുബ്ഹാനല്ലാഹ്.
ഇനി രക്ഷയില്ല. കൂട്ടുകാരൻ അയൽവാസി അവിടെ തന്നെ മറവ് ചെയ്തോളൂ. ആ അയൽവാസി അവിടെ തന്നെ മറവ് ചെയ്തു. അങ്ങനെ സഹോദരങ്ങളെ, ഇഷ്ടികയെല്ലാം അടിയിലെ ഖബറിൽ ഇഷ്ടികയെല്ലാം റെഡിയാക്കി വെച്ചപ്പോ ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് വലിയ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നുണ്ട്. നേരത്തെ പൂച്ചയെ പോലൊരു ജീവിയെ കണ്ടിട്ടില്ലേ? ഭാര്യന്റെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, യാ ഹാദിഹി മാ കാന അമലു സൗജിക്കി, നിന്റെ ഭർത്താവിന്റെ പണി എന്തായിരുന്നു? കണ്ട സംഭവങ്ങളൊക്കെ അവര് പറഞ്ഞപ്പോ ഭാര്യ പറഞ്ഞു, കാനലാ യഗ്തസിലു മിനൽ ജനാബ, ജനാബത്ത് കുളിക്കാറില്ല. സുബഹിക്കന്നെ അത് കുളിച്ച് നിസ്കരിച്ചാൻ ഭയങ്കര മടിയാ. നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം, കുളിക്കാനാകൂല എന്നുള്ളിടത്താ മൂപ്പരുള്ളത്. തണുപ്പുള്ളതുകൊണ്ടേ, തണുപ്പ് സഹിക്കാൻ കഴിയാനിട്ടാ. എന്നാ താമം ചെയ്താൽ മതിയല്ല. ആ ശരീരത്തിന് തണുപ്പ് തീരെ സഹിക്കാൻ പറ്റുന്നില്ല, എന്നാ കുളിച്ചോളം നിർബന്ധമല്ല, താമം ചെയ്താലും മതിയല്ലോ, കുളിന്റെ ബാധ്യത വിടുമല്ലോ. ജനാബത്ത് കുളി ആകാത്തതാണെങ്കിൽ നമ്മുടെ കാലത്ത് കുറെ ഉണ്ടാവും. കുളിച്ചിട്ട് ജനാബത്ത് കുളി നീരാത്തതാണെങ്കിൽ കുറെ ഉണ്ടാവും. കാരണം വെള്ളം ചേരാത്ത രോമങ്ങളും മുടികളൊക്കെ അധികരിച്ച് അധികരിച്ച് വരികയാണ്. അപ്പൊ പിന്നെ കുളി കുളിയാവില്ലല്ലോ, അങ്ങനല്ലേ അധികരിച്ച് വരുന്നത്.